വിവാദ പ്രസ്താവനയിൽ സംവിധായകൻ adoor gopalakrishnan പിന്തുണയുമായി നടനും എം എൽ എയുമായ മുകേഷ്. അടൂർ പറഞ്ഞത് തെറ്റായ ഉദ്ദേശത്തോടായിരിക്കില്ലെന്നാണ് മുകേഷ് പറയുന്നത്. സ്ത്രീകൾക്ക് ആവശ്യമെങ്കിൽ മൂന്ന് മാസത്തെ ട്രെയിനിങ് കൊടുക്കുന്നത് നല്ലതാണെന്നാണ് തന്റെ അഭിപ്രായമെന്നും മുകേഷ് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞത് ആ ഉദ്ദേശത്തോടായിരിക്കില്ല എന്നാണ്. അങ്ങനെയുള്ളവർ വന്നുകഴിഞ്ഞാൽ അവരെ ഇന്റർവ്യൂ നടത്തി ആവശ്യമെങ്കിൽ മൂന്ന് മാസത്തെ ക്ലാസ് കൊടുക്കണം. അതായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്. അറിവില്ലാത്ത സ്ത്രീകളാണെങ്കിൽ സിനിമ സംവിധാനം ചെയ്യുന്ന മൂന്ന് മാസത്തെ ട്രെയിനിങ് കൊടുത്താൽ കൂടെ കൂടെ നന്നാകും. അതാണ് എന്റെയും അഭിപ്രായമെന്ന് നടൻ മുകേഷ് പറഞ്ഞു. എല്ലാവരും അങ്ങനെ വേണമെന്നില്ല. ഇന്റർവ്യൂവിൽ നമുക്കറിയാമല്ലോ. കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ചെയ്യട്ടെ, കപ്പാസിറ്റി ഇല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കട്ടെ. ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? അദ്ദേഹം അതാകും പറഞ്ഞത്. വേറൊന്നുമുള്ള സാധ്യതയില്ല. ഒരു നല്ല സിനിമ ഉണ്ടാകുക, ചെറുപ്പക്കാർ കയറി വരണം എന്ന ഉദ്ദേശത്തോടാകും അദ്ദേഹം പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് വേറെ ഉദ്ദേശം വരാൻ സാധ്യതയില്ലെന്നും മുകേഷ് പറഞ്ഞു. സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും സിനിമ നിർമ്മിക്കാൻ ഫണ്ട് നൽകുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം അടൂർ വിമർശിച്ചത്. സിനിമയൊരുക്കാൻ ഫണ്ട് നൽകുന്ന സ്ത്രീകൾക്കും ദളിത് വിഭാഗക്കാർക്കും മൂന്ന് മാസത്തെ തീവ്ര പരിശീലനം നൽകണമെന്നാണ് അടൂർ പറഞ്ഞത്. ഒന്നര കോടി എന്നത് അധിക തുകയാണെന്നും അഴിമതിക്കുള്ള വകയുണ്ടെന്നും അടൂർ പറഞ്ഞു. സിനിമാ കോൺക്ലേവിലായിരുന്നു അടൂരിന്റെ പരാമർശം. ഇതിനെതിരെ വ്യാപക വിമർശനവും ഉയർന്നിട്ടുണ്ട്.